യാഷ് the ghost Hunter കുറേ വർഷങ്ങളായി ഭൂതങ്ങളെ വേട്ടയാടുന്നു. അവന്റെ കയ്യിലുള്ള സ്പെഷ്യൽ തോക്ക് ഭൂതങ്ങളെ പിടികൂടുന്നു. എന്നിട്ടതിനെ ഗോസ്റ്റിസ്ഥാനിൽ തടങ്കലിലാക്കുന്നു. എങ്കിലും ഈ ഭൂതങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന ചോദ്യം അവന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇവരുടെ ലക്ഷ്യമെന്താണ്? യഷ് ആരാണ്? എന്താണ് അവന്റെ ജീവിത ലക്ഷ്യം? ഈ ചോദ്യങ്ങളുടെ ഉത്തരം യഷ് തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് അവനൊരു സന്യാസിയെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹം യഷിന് പുതിയ ഗോസ്റ്റ് ഹണ്ടർ തോക്ക് കൊടുക്കുന്നു. വളരെ വ്യത്യസ്തമായൊരു തോക്കായിരുന്നു അത്. ഈ തോക്കിൽ ക്യാപ്സ്യൂളുണ്ട്. ഭൂതങ്ങൾ ഇതിനുള്ളിൽ തടങ്കലിലാക്കപ്പെടുന്നു. നൂറ് മീറ്റർ അകലത്തിലുള്ള ഭൂതങ്ങളെ പോലും ഈ തോക്ക് പിടിച്ചെടുക്കുമായിരുന്നു. ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഭൂതങ്ങളെ പോലും തടങ്കലിലാക്കുവാനുള്ള ശക്തി ആ തോക്കിനുണ്ടായിരുന്നു. ഈ തോക്ക് വന്ന പെട്ടി യഷിന്റെ അച്ഛനാണോ അയച്ചത്? ഇത് യഷിന്റെ അച്ഛന്റെ തോക്കാണോ? യഷിന്റെ അച്ഛനും ഗോസ്റ്റ് ഹണ്ടർ ആയിരുന്നോ? അങ്ങനെ കുറെ ചോദ്യങ്ങൾ യഷിന്റെ മുന്നിലേക്ക് വരുന്നു. ഇതിന്റെ ഉത്തരം യഷിന് കിട്ടേണ്ടതായിരുന്നു. സന്യാസിയോട് ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. കിൽക്കോടി പർവ്വതത്തിന്റെ മുകളിൽ മറ്റൊരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് യഷിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയുമായിരിക്കും. കിൽക്കോടി പർവ്വതത്തിൽ ഒരു ജാലവിദ്യയും നടക്കില്ല. ഒരു ശക്തിക്കും അവിടെ ഒന്നും ചെയ്യുവാനും പറ്റില്ല. അതൊരു ശാന്തി പർവ്വതമായിരുന്നു. സത്യാന്വേഷികളാണ് അവിടേക്ക് പോകുന്നതും. അവിടെ ഒരു ശക്തിവിദ്യയും നടക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ യഷിന് സ്വയം അവിടേക്ക് യാത്ര തിരിക്കേണ്ടിയിരിക്കുന്നു. യഷ് തന്നെക്കുറിച്ച് അറിയുന്നതിനായി കിൽക്കോടി പർവ്വതത്തിലേക്ക് പോകുന്നു. എന്നാൽ മറ്റൊരിടത്ത് ടക്കോള താന്ത്രികൻ, വൾച്ചറിന്റെ വിശ്വസ്തൻ, അവനെ എങ്ങനെയാണ് ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന അന്വേഷണം നടത്തുകയായിരുന്നു. ടക്കോള താന്ത്രികനും ഗോസ്റ്റ് റെപ്ലിക്കായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടിയെ തട്ടിയെടുത്ത് ഗോസ്റ്റ് യൂണിവേഴ്സിൽ തടങ്കലിൽ വെച്ചു. എന്നിട്ട് അവന്റെ റെപ്ലിക്ക ഉണ്ടാക്കി ഭൂമിയിലേക്ക് വിട്ടു. ടക്കോള താന്ത്രികനെ പോലെ അനേകം ഗോസ്റ്റ് റെപ്ലിക്കകൾ വൾച്ചറിനെ സഹായിക്കുവാനായി ഭൂമിയിൽ ചുറ്റിത്തിരിയുന്നുമുണ്ട്. ടക്കോള താന്ത്രികും യഷും തമ്മിൽ പലതവണ യുദ്ധമുണ്ടായിട്ടുമുണ്ട്. ഒരിക്കൽ ടക്കോള താന്ത്രികൻ യഷിനെ ഏറെക്കുറെ പരാജയപ്പെടുത്തിയതുമാണ്. ടക്കോളയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ യഷിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ അവസരത്തിലാണ് കിട്ടു യഷിന്റെ രക്ഷകനായി എത്തുന്നത്. കിട്ടു യഷിനെ ടക്കോള താന്ത്രികനിൽ നിന്ന് രക്ഷിക്കുന്നു. ടക്കോള താന്ത്രികന് ശക്തി മാത്രമല്ല, ഒരേ സമയം തന്റെ അനേകം പ്രതിച്ഛായകൾ ഉണ്ടാക്കുവാനുള്ള കഴിവുമുണ്ടായിരുന്നു. അയാൾ താന്ത്രിക മണിയുടെ അന്വേഷണത്തിലുമാണ്. എന്നാൽ കിട്ടുവിന് യഷിനോട് വലിയ സ്നേഹമാണ്. അവൾ പലതവണ യഷിനെ രക്ഷിച്ചിട്ടുമുണ്ട്. Ghost universe room number triple ഫൈവിന്റെ വാതിൽ തുറന്ന് കുട്ടികളെ ഭൂമിയിൽ എത്തിക്കുന്നതിനും കിട്ടു യഷിനെ വളരെയധികം സഹായിച്ചിരുന്നു. കുറേ വർഷങ്ങളായി ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ ഭൂമിയിലേക്ക് തുറക്കാറുണ്ട്. ഭൂതങ്ങൾ വെളിയിൽ വന്ന് കുട്ടികളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. എന്നിട്ട് ഗോസ്റ്റ് റിപ്ലിക്കുകളായ കുട്ടികളെ ആ സ്ഥാനത്താക്കിയിട്ട് പോകുന്നത് പതിവായിരുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് ഗോസ്റ്റ് റിപ്ലിക്കുകളാണ് ഭൂമിയിൽ ചുറ്റിത്തിരിയുന്നത്. കിട്ടുവിനെ പോലെ ചില നല്ല ഗോസ്റ്റുകളുമുണ്ട്. ഇവരെ പോലുള്ളവർക്കേ വൾച്ചറിനോട് യുദ്ധം ചെയ്യുവാൻ യഷിനെ സഹായിക്കാനാവൂ. എന്നാൽ യഷിന് ഇതുപോലെയുള്ള സഹായികളായ ഭൂതങ്ങളെ റെപ്ലിക്കുകൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. യഷ് കിൽക്കോടി പർവ്വതത്തിലേക്കുള്ള വഴി തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉൾക്കാടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ വാച്ച് ശബ്ദമുണ്ടാക്കുവാൻ തുടങ്ങുന്നു. പുതിയ തോക്കിനെ പരീക്ഷിക്കുവാനുള്ള സമയമായെന്നാ തോന്നുന്നത്. വാച്ച് കാണിക്കുന്ന ദിശയെ ലക്ഷ്യമാക്കി യഷ് കാടിനുള്ളിലൂടെ നടന്നു. നടന്ന് നടന്ന് ഒരു നദീതീരത്തെത്തുന്നു. നദിയുടെ അടുത്തായി ഒരു മരമുണ്ടായിരുന്നു. യഷ് മരത്തിനടുത്തേക്ക് നീങ്ങിയതും പെട്ടെന്ന് അവനെ ഒരു ഭൂതം ആക്രമിക്കുന്നു. അത് യഷിനെ തൂക്കി ദൂരേക്ക് എറിയുന്നു. യഷ് പെട്ടെന്ന് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് തന്റെ തോക്ക് കയ്യിലെടുക്കുന്നു. എന്നിട്ട് ഭൂതത്തെ പിടിക്കുന്നു. വൗ, ഈ തോക്ക് എന്ത് വേഗത്തിലാണ് പ്രവർത്തിക്കുന്നത്!
ഭൂതം യഷിന്റെ ക്യാപ്സ്യൂളിനുള്ളിൽ അടയ്ക്കപ്പെടുന്നു. യഷ് ആ ക്യാപ്സ്യൂൾ എടുത്ത് തന്റെ പോക്കറ്റിലിടുന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ നദിയുടെ എതിർവശത്ത് അവനൊരു പടിക്കെട്ട് കാണുന്നു. എന്നാൽ നദി കടന്ന് അപ്പുറം എത്തുവാനുള്ള ഒരു വഴിയും അവൻ കണ്ടില്ല. നദി വിചാരിക്കുന്നത് പോലെ വലുതല്ല, ചിലപ്പോൾ ചാടിയാൽ അപ്പുറം കടക്കാനാകും. യഷ് പുറകോട്ട് നടക്കുന്നു. എന്നിട്ട് സർവ്വശക്തിയും എടുത്ത് കുതിച്ചു പൊങ്ങുന്നു. ഭഗവാനെ, ഇത്രയും ദൂരേക്ക് ഞാൻ എന്നു മുതലാണ് ചാടാൻ തുടങ്ങിയത്? ഈ പടിക്കെട്ടുകൾ എന്നെ ആ സിദ്ധന്റെ അടുത്തേക്ക് എത്തിക്കുമെന്നാണ് തോന്നുന്നത്. യഷ് പടിക്കെട്ടുകളിൽ കാലെടുത്ത് വെച്ചതും അതിന്റെ നിറം പച്ചയായി മാറുന്നു. യഷ് തന്റെ കാല് തിരിച്ചു വലിക്കുന്നു. അപ്പോൾ പഴയതുപോലെ ആകുന്നു. ഇതെന്തു ജാലവിദ്യയാണ്? ഇവിടെ ഒരു ഉടായിപ്പ് നടക്കില്ലെന്നാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്. യഷ് ആ പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് പോകുന്നു. അവസാനം പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലും എത്തുന്നു. മറ്റൊരിടത്ത് രജനി ഭീലിന്റെ കബീലയിലെ കുടിലിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾക്ക് യഷിനെ ഓർമ്മ വരുന്നത്. അറിയില്ല യഷ് ഇപ്പോൾ എന്തവസ്ഥയിലായിരിക്കുമെന്ന്. തിരിച്ച് ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകുന്നതിനെക്കുറിച്ച് രജനി ആലോചിക്കുന്നു. എന്നാൽ തന്റെ ശക്തിയെ വരുതിയിലാക്കാതെ അവൾക്ക് തിരിച്ചു പോകുവാൻ സാധിക്കുമായിരുന്നില്ല. യഷിനെക്കുറിച്ച് ആലോചിക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോഴാണ് അവൾക്ക് ആരോ നടക്കുന്നതായി തോന്നിയത്. രജനി എണീറ്റ് കേർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കുന്നു. കുറെ കാട്ടുനായ്ക്കൾ അതിനു ചുറ്റും റോന്തു ചുറ്റുന്നതായി കാണുന്നു. രജനി ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ഓടാൻ തുടങ്ങുന്നു. എന്നാൽ ഒരു കാട്ടുനായ രജനിയെ കാണുന്നു. പിന്നെന്താ, രജനിയും നായ്ക്കളും തമ്മിലുള്ള മത്സരയോട്ടം ആരംഭിക്കുന്നു. രജനി മുന്നേ മുന്നേ, കാട്ടുനായ്ക്കൾ പിന്നെ പിന്നെ. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ! ഓടി ഓടി രജനിയുടെ ശരീരം ചൂടുപിടിക്കുന്നു. അവളുടെ ശക്തി വർദ്ധിക്കുവാനും തുടങ്ങുന്നു. എന്നാൽ അവിടേക്ക് അപ്രതീക്ഷിതമായി ഭീൽ കടന്നു വരുന്നു. തന്റെ ശക്തിയാൽ അവൻ കാട്ടുനായ്ക്കളെ നിശ്ചലമാക്കുന്നു. പക്ഷേ രജനിക്ക് തന്റെ വർദ്ധിച്ച ശക്തിയെ നിയന്ത്രിക്കാനാകുന്നില്ല. ആ ശക്തിയുടെ കിരണങ്ങളേറ്റ് ധാരാളം വൃക്ഷങ്ങൾ കത്തിക്കരിയുന്നു. ഭീൽ രജനിയെ നിശ്ചലമാക്കുവാൻ ശ്രമിക്കുന്നതിന് മുൻപ് രജനിയുടെ ശക്തി അവനെയും മുറിപ്പെടുത്തുന്നു. എന്നിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഈ പെൺകുട്ടിയുടെ കൂടെ കൂടുന്നത് സ്വയം മരണത്തെ വിളിച്ചു വരുത്തുന്നത് പോലെയാണ്. പക്ഷേ അവൾ എവിടെ പോയി? ഭൂതങ്ങളുടെ രക്ഷക ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂതങ്ങളുടെ രക്ഷക രജനിയുടെ അമ്മയാണ്. അവരാണ് ഭൂതങ്ങളെ ഭൂമിയിൽ സംരക്ഷിച്ചു നിർത്തുന്നത്. യഷ് ഭൂതങ്ങളെ പിടിക്കുകയും അവയെ തടങ്കലിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭൂതങ്ങളുടെ രക്ഷക ഭൂതങ്ങളുടെ സഹായത്തോടെ യഷിനെ തട്ടിക്കൊണ്ടുവരുന്നു. യഷ് സാധനങ്ങൾ വാങ്ങുവാനായി കടയിലേക്ക് പോകുമ്പോൾ അവിടെ വെച്ച് അവനെ ഭൂതങ്ങൾ പിടികൂടുകയായിരുന്നു. രജനി യഷിനെ രക്ഷിക്കുവാനായി അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ ഭൂതങ്ങളുടെ രക്ഷക രജനിയുടെ അഭ്യർത്ഥന മാനിക്കുന്നില്ല. അവർ തമ്മിൽ ഇതേ ചൊല്ലി വലിയൊരു യുദ്ധം തന്നെ നടക്കുന്നു. ഇതിനിടയിൽ യഷ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഭൂതങ്ങളുടെ രക്ഷക ജയിലിലും അടയ്ക്കപ്പെടുന്നു. ഭൂതങ്ങളുടെ രക്ഷകയ്ക്ക് മന്ത്രവാദം അറിയാം. പോരാത്തതിന് അവൾ അതിശക്തയുമായിരുന്നു. രജനി ഭൂതങ്ങളുടെ രക്ഷകയുടെ മകളായിട്ട് പോലും ഭൂതങ്ങൾക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. അവൾക്ക് എവിടെ നിന്നാണ് ഇത്രയും ശക്തി വന്നത്? ഇതൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് യഷ് സന്യാസിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നത്. ഒരു വൃക്ഷത്തിന്റെ കീഴിലായി സന്യാസി ധ്യാനത്തിലിരിക്കുകയായിരുന്നു. മുനിവര്യന്റെ ധ്യാനം തീരുന്നതുവരെ കാത്തിരിക്കാം.
യഷ് അടുത്തുള്ള പൂന്തോട്ടത്തിലേക്ക് നടക്കുന്നു. ആ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അവന് തന്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. കുട്ടിയായിരുന്ന യഷ് പൂന്തോട്ടത്തിൽ കളിക്കുന്നു. ആരോ അവന്റെ മുകളിലേക്ക് പൂക്കളിടുന്നു. യഷ് ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയോ കൈകൾ അവന്റെ ചുമലിൽ പിടിക്കുന്നു. യഷ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു സന്യാസിയായിരുന്നു. യഷ്, യഷ്, നീ ഇപ്പോൾ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. സന്യാസി വരിക, അങ്ങേക്ക് എന്റെ പേരെങ്ങനെ അറിയാം? യഷ്, എനിക്കെല്ലാം അറിയാം. നീ കുട്ടിക്കാലത്ത് നിന്റെ അച്ഛനോടൊപ്പം ഇവിടെ വരുമായിരുന്നു. എന്റെ പിതാവ് ഗോസ്റ്റ് ഹണ്ടർ ആയിരുന്നോ? അതെ, അദ്ദേഹം വളരെ ശക്തിമാനായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഭൂതങ്ങളെ ഭൂമിയിലേക്ക് വരുവാൻ അനുവദിച്ചിരുന്നില്ല. വൾച്ചറിന്റെ സൈനികരെ അദ്ദേഹം എപ്പോഴും തടഞ്ഞു നിർത്തിയിരുന്നു. അദ്ദേഹത്തിന് അഞ്ചു വൈരക്കല്ലുകളുടെ ശക്തിയുണ്ടായിരുന്നു. ആ കല്ലുകൾ വൾച്ചറിന്റെ കൈകളിലേക്ക് പോകാതിരിക്കുവാനായി അതിനെ ഒളിപ്പിച്ചും വച്ചു. ഇപ്പോൾ എന്റെ അച്ഛൻ എവിടെയാണ്? എന്തുകൊണ്ടാണ് എന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മയില്ലാത്തത്? സന്യാസിവര്യൻ യഷിന്റെ നെറുകയിൽ കൈവയ്ക്കുന്നു. യഷ്, നിന്റെ കുട്ടിക്കാല ഓർമ്മകൾ നിന്റെ തലച്ചോറിൽ നിന്ന് മായ്ച്ചിരിക്കുകയാണ്. എനിക്ക് നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയില്ല. നിന്റെ ചോദ്യങ്ങളുടെ ഉത്തരം നീ സ്വയം കണ്ടുപിടിക്കേണ്ടതുണ്ട്. എന്നാൽ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഓർക്കാം. ഞാൻ അവിടെ ഉടൻ എത്തിച്ചേരും. എങ്കിലും സന്യാസിവര്യ, ആ പടിക്കെട്ടുകളുടെ നിറം എന്തുകൊണ്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് അതിന്റെ രഹസ്യം? ഇത് ശാന്തിയുടെ പർവ്വതമാണ്. ഇവിടെ നെഗറ്റീവ് എനർജിക്ക് വരാനേ സാധിക്കില്ല. അതുപോലെ ഒരു ജാലവിദ്യയും ഇവിടെ പ്രയോഗിക്കാനുമാകില്ല. പടിക്കെട്ടുകളിലൂടെ മാത്രമേ മുകളിലേക്കും വരാനാകൂ. അഥവാ ഏതെങ്കിലും ഭൂതങ്ങളോ നെഗറ്റീവ് എനർജിയോ മുകളിലേക്ക് വരുവാൻ ശ്രമിച്ചാൽ അവിടെ തന്നെ എരിഞ്ഞു പോകും. ശരിയാ, ഇവിടത്തെ കാറ്റിന് പോലും കുളിർമയുണ്ട്. യഷ് സന്യാസിവര്യനെ നമസ്കരിച്ചിട്ട് പർവ്വതമുകളിൽ നിന്ന് തിരിച്ചിറങ്ങുന്നു. യഷ് താഴെ എത്തിയതും ഒരു ഭൂതം അവനെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. യഷ് അവനിൽ നിന്ന് രക്ഷപ്പെടുന്നു. എന്നിട്ടതിനെ പിടികൂടുന്നു. യഷ് തന്റെ ബൈക്കിൽ കയറി ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകുന്നു. മറ്റൊരിടത്ത് കിട്ടുവും തന്റെ തൊഴിലാളികളും ചേർന്ന് രാത്രി ഷിഫ്റ്റിൽ ഐസ്ക്രീം ഉണ്ടാക്കുകയായിരുന്നു. അവിചാരിതമായി അവിടെ നിന്ന് പേടിപ്പെടുത്തുന്ന അപശബ്ദങ്ങൾ ഉയരുവാൻ തുടങ്ങുന്നു. തോന്നുന്നത് ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ ഇപ്രാവശ്യം ഐസ്ക്രീം ഫാക്ടറിക്ക് നേരെയാണ് തുറന്നതെന്നാണ്. അവിടെ വാർപ്പിൽ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ചു പൊന്തി കുമിളകൾ ഫാക്ടറിയുടെ മുകളിലേക്ക് ഉയരുവാൻ തുടങ്ങിയിരിക്കുന്നു. പാൽ അതിശക്തമായി തിളച്ചു പൊങ്ങുന്നത് കണ്ട് തൊഴിലാളികൾ ഭയപ്പെടുന്നു. പെട്ടെന്ന് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് കിട്ടുവിനും മനസ്സിലാകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓടാൻ തുടങ്ങുന്നു. ഭൂതങ്ങൾ ഐസ്ക്രീം അവിടേക്കും ഇവിടേക്കും വലിച്ചെറിയുവാൻ തുടങ്ങുന്നു. ഇത് കണ്ട് കുട്ടു കോപിഷ്ഠനാകുന്നു. കുട്ടുവിന്റെ ഐസ്ക്രീം എല്ലാം വെറുതെ പോവുകയായിരുന്നു. കുട്ടു ഒരു പാക്കറ്റ് ഐസ്ക്രീം എടുത്ത് ഭൂതത്തെ എറിയുന്നു. ഈ ഐസ്ക്രീമിന് നല്ല രുചിയാണല്ലോ. അതോടെ എല്ലാ ഭൂതങ്ങളും ഐസ്ക്രീം കഴിക്കുവാൻ തുടങ്ങുന്നു. കുട്ടുവിന് ആകെ ടെൻഷനായി. അവൻ ഫോൺ എടുത്ത് യഷിനെ വിളിക്കുന്നു. സർ, എത്രയും പെട്ടെന്ന് വരണം, എന്റെ ഐസ്ക്രീം എല്ലാം തീരാൻ പോവുകയാണ്. എന്റെ ചങ്ങാതി, ഐസ്ക്രീം കഴിക്കാൻ വരാൻ ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? ആ സമയം കുട്ടു യഷിനോടുണ്ടായ സംഭവങ്ങളെല്ലാം പറയുന്നു. ഇതിന്റെ അർത്ഥം ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ ഇപ്രാവശ്യം കുട്ടുവിന്റെ ഐസ്ക്രീം കമ്പനിയിലേക്കാ തുറന്നത്. യഷ് പെട്ടെന്ന് തന്റെ ബൈക്ക് എടുത്ത് ഐസ്ക്രീം ഫാക്ടറി ലക്ഷ്യമാക്കി നീങ്ങുന്നു. വഴിയിൽ വെച്ച് യഷ് ഒരു കുട്ടിയെ കാണുന്നു. എന്നാൽ അവന്റെ കണ്ണുകൾ ചുവന്നതായിരുന്നു. ആ കുട്ടി ഗോസ്റ്റ് റിപ്ലിക്കാണെന്ന് യഷിന് മനസ്സിലാകുന്നു. എനിക്ക് തോന്നുന്നത് പുതിയ തോക്ക് ഗോസ്റ്റ് യൂണിവേഴ്സിൽ പരീക്ഷിക്കുവാനുള്ള സമയമായെന്നാണ്. യഷ് കുട്ടിയുടെ അടുത്തായി വണ്ടി നിർത്തുന്നു.
എന്നിട്ട് അവന്റെ തോക്കിന്റെ ബട്ടൺ അമർത്തുന്നു. അതിൽ നിന്ന് അതിശക്തമായ പവർ വരുന്നു. എന്നാൽ അതിൽ നിന്ന് ക്യാപ്സ്യൂൾ പുറത്തേക്ക് വരുന്നതിന് മുൻപ് അവിടേക്ക് ധാരാളം റെപ്ലിക്കകൾ വരുന്നു. അവർ ആ കുട്ടിയെയും എടുത്തുകൊണ്ട് അവിടെ നിന്ന് അപ്രത്യക്ഷനാകുന്നു. നിന്റെ ഒരു വിധി. യഷ് തന്റെ ബൈക്കിൽ കയറി ഐസ്ക്രീം ഫാക്ടറിയിലേക്ക് എത്തുന്നു. അവിടെ ഭൂതങ്ങൾ ഐസ്ക്രീം ആസ്വദിക്കുകയായിരുന്നു. അവർ കുട്ടുവിനെ തലകീഴായി തൂക്കിയിട്ടിരിക്കുന്നു. വരൂ യഷ്, നീയും ഐസ്ക്രീം കഴിക്കൂ. നിനക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാനാകില്ല. ഞാനിന്ന് നിങ്ങളെയൊക്കെ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കുന്ന ഒരു ഐസ്ക്രീം കഴിപ്പിക്കാൻ പോവുകയാ. യഷ് തന്റെ തോക്കിന്റെ ശക്തിയാൽ ഒരു ഐസ്ക്രീം ചുഴലി ഉണ്ടാക്കുന്നു. എല്ലാ ഭൂതങ്ങളും ആ ചുഴലിയിൽപ്പെട്ട് കറങ്ങുന്നു. യഷ് അവരെ തന്റെ നേരേക്ക് വലിക്കുവാൻ തുടങ്ങുന്നു. വൗ, ഈ തോക്കിന് വേറെയും ശക്തികളുണ്ട്. യഷ് കണ്ണു തുറന്നു നോക്കുമ്പോൾ കാണുന്നത് അവന്റെ മുന്നിൽ ഭീകരനായൊരു ഭൂതം നിൽക്കുന്നതാണ്. വൾച്ചർ ജയിക്കട്ടെ, വൾച്ചർ ജയിക്കട്ടെ! ഭൂതങ്ങളെല്ലാം ഒരുമിച്ച് ആരവം മുഴക്കുവാൻ തുടങ്ങുന്നു. യഷിന് ഒന്നും മനസ്സിലാകുന്നില്ല. കളിയിൽ ഈ പുതിയ അവതാരം എവിടെ നിന്ന് വന്നു? ഇവന്റെ പേരെന്താണ്? സഹോദര, നിങ്ങൾ ആരാണ്? ഭൂതങ്ങളുടെ സൈന്യത്തിലെ പുതിയ കളിക്കാരനാണോ? ഞാൻ വൾച്ചസിന്റെ ഇളയ സഹോദരനായ ജൽജസ്. ആരെ യാർ, ഒരെണ്ണത്തിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുമ്പോ രണ്ടാമത്തേതും കൂടി വന്നിരിക്കുന്നു. നീയും നിന്റെ അച്ഛനെ പോലെയാണ്. അയാൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നിനക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ജൽജസ് ഗോസ്റ്റ് യൂണിവേഴ്സിലെ മറ്റു ഭൂതങ്ങളോട് എന്തോ അടക്കം പറയുന്നു. അവരെല്ലാം ഒരുമിച്ച് എന്തോ പറഞ്ഞ് ഒരു വെള്ളത്തുള്ളി പോലെ അപ്രത്യക്ഷമാകുന്നു. യഷിന് ഒന്നും മനസ്സിലാകുന്നില്ല ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. ഇവർക്കെങ്ങനെ എന്റെ അച്ഛനെക്കുറിച്ചറിയാം? ഇവന്റെ പേര് ജൽജസ് എന്നാണ്. ഇനി ഇവൻ ജർമ്മനിയിൽ നിന്നും വല്ലതും വന്നതായിരിക്കുമോ? യഷ് സമയം പാഴാക്കാതെ തീയുണ്ടകളെടുത്ത് ജൽജസിന് നേരെ എറിയുന്നു. പക്ഷേ ഇതെന്താണ്? യഷ് അന്തം വിട്ട് നോക്കുന്നു. ഇനി ജൽജസിനുള്ള അവസരമാണ്. ജൽജസ് തന്റെ ഇരു കൈയിലും വെള്ളത്തിന്റെ വലിയ ബോളുകളെടുത്ത് യഷിന് നേരെ എറിയുന്നു. യഷ് രക്ഷപ്പെടുന്നതിനായി മുകളിലേക്ക് കുതിക്കുന്നു. എന്നാൽ വെള്ളത്തിന്റെ ഒരു ബോൾ യഷിന്റെ ദേഹത്തേക്ക് പതിക്കുന്നു. യഷ് ഫുട്ബോൾ പോലെ വായുവിലൂടെ തെറിച്ചു പോകുന്നു. എന്നിട്ട് ഐസ്ക്രീം ടബിലേക്ക് ചെന്ന് വീഴുന്നു. അയ്യോ അമ്മേ! ഈ ഐസ്ക്രീമിന് നല്ല രുചിയാണല്ലോ. കുട്ടുവിനോട് പറഞ്ഞ് ഐസ്ക്രീം ഹോം ഡെലിവറി നടത്തിക്കണം. അതിന് നിന്നെ ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ? ഞാൻ നേരെ വാ നേരെ പോന്ന് സംസാരിക്കുമ്പോൾ നീ എന്തിനാണ് എന്നെ പഴയതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? എന്നാൽ ഇത് പിടിച്ചോ നീ. യഷ് തന്റെ പുതിയ തോക്കിൽ നിന്ന് ശക്തി പ്രവഹിപ്പിക്കുന്നു. ജൽജസ് അതിൽ പെട്ടുപോകുന്നു. എന്താ ജൽജസ് യഷിനെ കൊല്ലുമോ? ജൽജസിന് യഷിന്റെ അച്ഛനെക്കുറിച്ച് എന്തറിവാണുള്ളത്? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.